Welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മുടെ മെറ്റീരിയൽ വരുന്നത് പ്രീമിയം റയോൺ കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. അതിൽ അജ്രക് പ്രിന്റഡ് ഉണ്ട്, അല്ലാത്ത ടൈപ്പ് ഉണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നും കാണാം. First one ajrak printed type ആട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. എല്ലാം കോൺട്രാസ്റ്റ് ആണ്. ബോട്ടം ആണ് ഈ ഭാഗത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. Next one yellow and blue combination ആണ്. എപ്പോഴും കൊണ്ടുവരുന്ന പോലെ തന്നെ റേറ്റ് വരുന്നത് 849 രൂപയാണ്. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വന്നിട്ട് റെഡ് കോമ്പിനേഷൻ ആണ്. പിന്നെ നെക്സ്റ്റ് അഗൈൻ ഡിസൈനിൽ വ്യത്യാസമുണ്ട്. റെഡ് ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ ആണ് വരിക. പിന്നെ നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. കണ്ടോ, അടിപൊളിയായിട്ടുള്ള റയോൺ കോട്ടൺ മെറ്റീരിയൽ ആണ് വരുന്നത്. Then next one കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ്, ബ്ലൂ ഷെയ്ഡ് വരും. പിന്നെ next one blue and yellow combination വരുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ കണ്ടോ, ഈ ഒരു ഡിസൈൻ വരും. അടുത്ത ഡിസൈൻ ആണ്. പിന്നെ അതിൽ കണ്ടോ, ഈ ഒരു ഡിസൈൻ വരും. പിന്നെ ഈ ഒരു ഡിസൈൻ വരും. ആൻഡ് ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഡിസൈൻ വരും. അടിപൊളിയായിട്ടുള്ള ഗ്രീൻ റെഡ് കോമ്പിനേഷൻ ആണ്. ഇതിന്റെ എല്ലാം ഫുൾ വീഡിയോ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ, ഇൻസ്റ്റാഗ്രാമിൽ, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. വിസിറ്റ് ചെയ്തോളുക. കൂടുതൽ അടിപൊളി കളക്ഷനായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.